സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നുണ്ട്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് ഇന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. കനത്ത മഴയിൽ തിരുവനന്തപുരം കോട്ടൂരിൽ രണ്ട് വീടുകൾ തകർന്നു വീണു. കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഇപ്പം ദോ അങ്ങേക്ക് ദോണ്ട് അവിടെ കാണാം, ദോ അവിടെ ചാരി നിൽക്കുന്നത്.
വിവിധ നദികളിലും അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ റാന്നി അരയാഞ്ഞലിമൺ കോസ്വേയിൽ വെള്ളം കയറി. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ, എടവനക്കാട്, തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, അഞ്ചങ്ങാടി, മനക്കിക്കടവ്, മലപ്പുറം ജില്ലയിലെ പൊന്നാനി, ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴ എന്നിവിടങ്ങളിൽ കടലാക്രമണം അതിരൂക്ഷമാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തേതുപോലെ ഇന്നും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. kottayam കുമരകത്ത് കാറ്റിൽ വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കടൽക്ഷോഭം രൂക്ഷമായ എറണാകുളം വൈപ്പിൻ എടവനക്കാട് പ്രതിഷേധവും ശക്തമാണ്. തീരദേശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്. കടലാക്രമണം രൂക്ഷമായിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം. കടൽ ഭിത്തി നിർമ്മിക്കുമെന്ന് സർക്കാർ നിയമസഭയിൽ പ്രഖ്യാപിക്കാതെ സമരം പിൻവലിക്കില്ല എന്ന നിലപാടിലാണ് സമരസമിതി.